കാര്യങ്ങളൊക്കെ പറയാനുണ്ട് ഗൈസ്. കാരണം ഇപ്പം ആഹ്, അറിയാലോ, ഇപ്പൊ ഷൈനെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തു. ആഹ് എനിക്ക് കുറേ എന്താ പറയാ, റീൽസും പോസ്റ്റായിട്ട് അങ്ങനെ പല കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് സത്യം പറഞ്ഞാൽ ഇൻബോക്സ് തുറക്കാൻ പറ്റാത്ത ലെവലിലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാലോ. ആഹ് എന്ന് വെച്ചാൽ ആളെതിരെ സംസാരിക്കാനൊന്നല്ല ഞാൻ വന്നത്. എനിക്ക് എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ അതിവിടെ പറയണം തോന്നി. ആഹ് എന്നാലും എൻ്റെ കുട്ടി നീ ഇതെങ്ങനെ സഹിച്ചു, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആള് സഹിക്കാനൊന്നുമില്ല, ആള് ആക്ച്വലി കൂളാണ്. ആ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. ആഹ് ഞങ്ങളിപ്പം ബ്രേക്കപ്പ് ആയിട്ട് ആഹ് ഒമ്പത് മാസമായി. ഈ ഒമ്പത് മാസവും എനിക്ക് തോന്നുന്നില്ല ആൾക്കൊരു കേസോ അല്ലെങ്കിൽ അങ്ങനൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു ആഹ് ഞാൻ ഉണ്ടായിരുന്ന ടൈമിൽ. കാരണം ഞാൻ കുറെ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ആഹ് ഒരു കണക്കിന് പറയുകയാണെങ്കിൽ എന്താ, ആഹ് എവിടെ തുടങ്ങണം, എന്ത് സ്റ്റാർട്ട് ചെയ്യണം എന്നൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. ആഹ് ഒരു ആഹ് നല്ല കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതെനിക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ കണ്ടാലും ഒക്കെ മനസ്സിലായിരിക്കും. ഞാൻ എല്ലാ ടൈമിലും ഇന്റർവ്യൂ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ആളെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം ഞാൻ പറയുന്ന എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ പറയുന്നതിനപ്പുറം ആൾ പോയിട്ടില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
Story is not. തനുജയും ഷൈൻ ടോം ചാക്കോ റിലേഷൻഷിപ്പിലാന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. സോ ഒമ്പത് മാസങ്ങൾക്ക് മുമ്പാണ് അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയത്. അതിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. സോ അതിനെ പറ്റിയുള്ള കാര്യങ്ങളും ഇപ്പോൾ കേസിനെ പറ്റിയുള്ള കാര്യങ്ങളും അതോടെ തന്നെ എൻ്റെ കൂടെ എങ്ങനെയായിരുന്നു എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തനുജ ഇപ്പോഴുണ്ട് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. സാധാ രീതിയുണ്ട് ഈ സമയത്തൊന്നും ഇങ്ങനത്തുള്ള വീഡിയോ ഒന്നും ഇടണ്ട. പക്ഷേ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത് എല്ലാവരും വിചാരിക്കുന്ന കണക്ക് തന്നെ ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു പബ്ലിസിറ്റിയുള്ള രീതിയിൽ അതോടെ തന്നെ ഷൈനെ പറ്റി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ട് ഈ തനുജ ഇതിനകത്തുള്ള ഒരു വീഡിയോ വന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആൾക്കാരുണ്ട് ഇത് എന്തോന്ന് അറിയാനോ. സോ ഇത് ഭയങ്കര വൈറലായിട്ട് പോകും. എന്തെന്ന് പറഞ്ഞാലും ശരി, വീട് കത്തുമ്പോൾ ഉണ്ടെങ്കിൽ വാഴ വെട്ടുന്നുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ഉണ്ടെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ തനിക്കുണ്ടെങ്കിൽ ഈ സമയം നോക്കി കുറച്ചും കൂടെ ഫേമസ് ആവുക, അല്ലെങ്കിൽ ആൾക്കാർ ഞാൻ ഇടുന്ന കണ്ടന്റ് കുറച്ചും കൂടെ കാണുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ളൊരു വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ ഇത് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ കാണുന്നതാണ്. ഇതിനകത്തുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ എക്സ് വൈഫോ അല്ലെങ്കിൽ കാമുകയൊക്കെ വന്നിട്ട് ഇതുപോലത്തുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ പറയും, സാധാ രീതിയിലുള്ളതാണ്. അതേ കണക്കാണ് ഇതിനകത്തും പറഞ്ഞിരിക്കുന്നത്. താനുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ഷൈനെ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വട്ടം താൻ കൺട്രോളും ചെയ്തിട്ടുണ്ട്. തൻ്റെ കൂടെ ഉള്ള സമയം വരെ അത് ഒരു പ്രശ്നവും ഇല്ലാതാണ് പോയിക്കൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഇതേ കണക്കത്തുള്ള ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഷൈനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നക്കാരനൊന്നുമല്ല, സാധാ ഒരു പാവ ഉള്ള ഒരാൾ തന്നെയാണ്. ചില സമയത്ത് നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളെന്നാണ് തനുജ പറഞ്ഞിരിക്കുന്നത്.